നമസ്കാരം. വിമാനയാത്രകളിൽ സാധാരണയായി പലരും തനിക്ക് വിൻഡോ സീറ്റ് വേണമെന്നൊക്കെ ഉള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇനി മുതൽ അങ്ങോട്ടുള്ള വിമാനയാത്രകളിൽ ഒരു പക്ഷേ ആളുകൾ തനിക്ക് പതിനൊന്ന് എ നമ്പറുള്ള സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുമോ എന്ന് സ്വാഭാവികമായും പലരും സംശയിക്കുന്നു എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ഒരു വാർത്ത. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ Ahmedabad വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേഷിനെ കുറിച്ചുള്ള വാർത്തകളിലൊക്കെ തന്നെ പരാമർശിക്കുന്നത് ഈ ഒരു സീറ്റിനെ കുറിച്ചാണ്. ആദ്യം അധികൃതർ മാധ്യമങ്ങളെ അറിയിച്ചത് ഈ വിമാനത്തിലെ എല്ലാ യാത്രക്കാരും കൊല്ലപ്പെട്ടു എന്നാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരും കൊല്ലപ്പെട്ടു എന്നാണ് അറിയിച്ചത്. പിന്നീടാണ് അറിയുന്നത് ഇതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളത്. അതാണ് വിശ്വാസ് കുമാർ Ramesh എന്ന ഈ ഒരു ഇന്ത്യക്കാരനായ ബ്രിട്ടീഷ് പൗരൻ. അദ്ദേഹവും സഹോദരനും നാട്ടിലെത്തി ബന്ധുക്കളെ കണ്ടതിന് ശേഷം ലണ്ടനിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് ഈ അപകടം നടന്നത്. തൊട്ടടുത്ത സീറ്റിലാണ് അദ്ദേഹത്തിൻ്റെ സഹോദരന് വരുന്നത്. താൻ എങ്ങനെയാണ് വിമാനത്തിന് പുറത്തെത്തിയത് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല എന്നാണ് വിശ്വാസ് കുമാർ പറയുന്നത്. എങ്ങനെയോ താൻ പുറത്തെത്തി, പെട്ടെന്ന് തനിക്ക് ചുറ്റും കാണുന്നതെല്ലാം തന്നെ മൃതദേഹങ്ങളാണ് എന്നാണ് അദ്ദേഹം ആശുപത്രി കിടക്കയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. താൻ വല്ലാതെ ഭയന്ന് അതുവഴി ഓടുകയായിരുന്നുവെന്നും അങ്ങനെ ഓടുന്ന വഴിക്ക് ഒരു ആംബുലൻസ് വരികയും അതിലുള്ള ജീവനക്കാർ തന്നെ അതിലേക്ക് പിടിച്ചു കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് വിശ്വാസ് കുമാർ പറയുന്നത്. വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഇദ്ദേഹം ആദ്യം ചെയ്ത കാര്യം ലണ്ടനിലുള്ള തൻ്റെ കസിനെ വിളിച്ച് അടിയന്തരമായി താൻ രക്ഷപ്പെട്ടു, താൻ ജീവിച്ചിരിക്കുന്നു, തനിക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ല എന്ന് അറിയിക്കുകയായിരുന്നു. മാത്രമല്ല, ഈ വിമാനം കത്തിക്കൊണ്ടിരിക്കുന്നതിന് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ കോളിൽ തൻ്റെ ബന്ധുവിനോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഏതായാലും വിശ്വാസ് കുമാറിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഭാര്യയും ഒരു കുട്ടിയുമുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു പറയുന്നത്. ഇദ്ദേഹത്തിന് ബ്രിട്ടനിൽ എന്താണ് ചെയ്യുന്നത്, ഇദ്ദേഹം ഇന്ത്യയിൽ തന്നെ ഏത് നാട്ടുകാരനാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന വിശ്വാസ് കുമാറിനെ കാണാനാണ് നിരവധി പേർ എത്തുന്നത്. കാരണം ഇതൊരു അത്യപൂർവമായ സംഭവമാണ്. ഒരു വിമാനാപകടത്തിൽ മുഴുവൻ യാത്രക്കാരും മരിക്കുക, ഒരാൾ മാത്രം രക്ഷപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നത് ലോകത്ത് മറ്റേതെങ്കിലും വിമാനാപകടങ്ങളിൽ ഇത്തരത്തിലൊരു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ വിശ്വാസ് കുമാറിൻ്റെ ഈ ഒരു രക്ഷപ്പെടൽ വലിയൊരു വാർത്തയായി മാറുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെയേറെ പ്രാധാന്യത്തോട് കൊടുക്കുന്നത് വിശ്വാസ് കുമാറിൻ്റെ ഈ രക്ഷപ്പെടലിനെ കുറിച്ചാണ്. പക്ഷേ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഒരുപക്ഷെ അദ്ദേഹം സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നത് കാരണം വിമാനത്തിന് പുറത്തേക്ക് തെറിച്ചു പോയതായിരിക്കുമോ എന്നും പലരും സംശയിക്കുന്നുണ്ട്. ഇങ്ങനെ പറയാനുള്ള കാരണങ്ങളിലൊന്ന്, വിമാനാപകടത്തെ തുടർന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സീറ്റ് ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് കാണപ്പെട്ടിരുന്നത്. പക്ഷേ ഒരുപക്ഷെ വിശ്വാസ് കുമാർ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നത് കൊണ്ടാണോ വിമാനം ഒരു ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഈ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി ഇരുന്നത് കൊണ്ടാണോ പുറത്തേക്ക് തെറിച്ച് പോയതെന്ന് സംശയിക്കേണ്ടതുണ്ട്. ഏതായാലും വിശ്വാസ് കുമാർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന് നേരിയ തോതിൽ പരിക്കേറ്റിട്ടൊക്കെ ഉണ്ട്. സ്വന്തം സഹോദരൻ എന്ത് സംഭവിച്ചു എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം മരിച്ചിരിക്കാം എന്ന് തന്നെ കരുതേണ്ടി വരും. ഏതായാലും ആരോഗ്യസ്ഥിതിയൊക്കെ വീണ്ടെടുത്തതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ Viswashkumar Ramesh കൃത്യമായി തനിക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വെളിപ്പെടുത്താൻ പോകുന്നത്.